ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സെമീറ സെമി കിച്ചണിലോട്ട് സ്വാഗതം. ഇനി നമ്മളിവിടെ ടൊമാറ്റോ റൈസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കട്ടോ. ഇതാ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതാ ഞാൻ അവിടെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ അതിന് വേണ്ടിയ സാധനങ്ങൾ ഇതാ ഞാനിതാ തക്കാളിയാണ് എടുത്ത് വെച്ചത്. തക്കാളിയാണ് ഇതിൻ്റെ മെയിൻ സാധനം കേട്ടോ. ഞാൻ ഇവിടെ 3 വലിയ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 സവാള ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ ഒരു 7 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തത്. പിന്നെ കറിവേപ്പില, ഒരു പച്ചമുളക്, 2 വറ്റൽമുളക് ഇന്ന് നടു കീറി ഒന്ന് പൊട്ടിച്ചിട്ടതാണ്. പിന്നെ ഇതാ മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഞാനൊരു ഇതുണ്ടാക്കണ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചൂടാകുമ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതാ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കൊന്ന് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂണ് നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഒരു 3 ഏലക്കായ, 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട കേട്ടോ. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഉണ്ടല്ലോ, ചെറുതായി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളിയാണ് കേട്ടോ. അതും വറ്റൽമുളക്, ഒരു പച്ചമുളക്, പിന്നെ കറിവേപ്പില കേട്ടോ. അതും കൂടിയിട്ട് നല്ല തീ കുറച്ച് വെച്ചിട്ട് വേണേ ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ ഇതാ നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ച 2 സവാളയാണ്. ആ 2 സവാളയും കൂടെ ഇട്ടിട്ട് നമുക്കിത് നല്ലോണമെന്ന് കളറ് നല്ലോണമെന്ന് മാറി വരണം കേട്ടോ സവാളൻ്റെ. ഇതാ സവാളേൻ്റെ കളറൊക്കെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അത് സിമ്മിലിട്ട് ചെയ്യണ്ട കേട്ടോ, നമുക്കല്ല സ്പീഡ് ഇതിലിട്ടിട്ട് തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്താൽ മതിയെ, കരിഞ്ഞ് പോവാതെ. ഇത് അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കട്ടെ. നമുക്ക് ഈ മസാലയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നല്ലോണം സവാള നല്ലോണം കളറ് നല്ല മാറി വരണം കേട്ടോ. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് സവാളൊക്കെ ഏകദേശം ഇവിടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. കരിഞ്ഞു പോവാതെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഇത് സിമ്മിലാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കട്ടോ. നല്ലോണം സിമ്മിലാക്കി വെച്ചിട്ട് വേണം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതവിടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന്, നിങ്ങൾക്ക് മുളക് വേണമെങ്കിൽ കാശ്മീരിയൊക്കെ ഇട്ട് കൊടുക്കട്ടോ മുളകും പൊടി കളറിന്.
ഞാൻ ഇവിടെ ദാ 3 പഴുത്ത തക്കാളി ഉണ്ടോ, വലിയ സൈസ് തക്കാളിയാണ്, മൂന്നെണ്ണം നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതാ അത് നമുക്കിത് ഇട്ടിട്ട് ഈ തക്കാളി നല്ലോണം ഉടഞ്ഞ് വരണം കേട്ടോ, നല്ലോണം വെന്ത് ഉടഞ്ഞ് വരണേ. തക്കാളി ഇതാ നമ്മൾ സവാള അരിഞ്ഞ് അതേപോലെ ചെറിയതാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഫുള്ള് സ്പീഡിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ആദ്യം നമുക്ക് നല്ലോണം ഒന്ന് ഇനി നമുക്കിതാ ഇതൊന്ന് അമർത്തി വെച്ചിട്ട് നമുക്ക് സിമ്മിലോട്ട് മാറ്റിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ആ തക്കാളിയിൽ നിന്നൊക്കെ നല്ലോണം ഒന്ന് വെള്ളം വന്ന് അതൊന്ന് നല്ലോണം ഒന്ന് കുക്കായി കിട്ടുവേ. അതവിടെ വേവുമ്പോഴത്തേന് നമുക്കിതാ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെക്കട്ടോ, നമുക്ക് റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അവിടെ നമ്മൾ സാധാ ബിരിയാണീൻ്റെ അരിയാണ് കേട്ടോ എടുക്കുന്നത്. ഏത് അരിയിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ബസ്മതി അരിയിൽ ഏത് അരിയിലും വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടണ അരി ഉണ്ടല്ലോ, അതിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയൊരു റൈസാണ് കേട്ടത്. ഞാൻ ഇതാ വെള്ളം തിളച്ച് വന്നപ്പോൾ ഇതിലോട്ട് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ബേ ലീഫും ഒരു 2 ഏലക്കായും ഒരു പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാനിതാ കഴുകി ഊറ്റി വെച്ച് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ വേവ് എന്ന് പറയുമ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ ദമ്മിടുന്ന അതേ വേവ് തന്നെയാണ് കേട്ടോ. ഇതാ ഞാനൊരു അര ചെറുനാരങ്ങൻ്റെ പീസൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇതാ നമുക്കത് അതാ ബിരിയാണി നമുക്ക് ദമ്മിടുന്ന അതേ ഇതിലുള്ള വേവായിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ഒരു ഓട്ടപാത്രത്തിലോട്ടൊന്ന് നമുക്കിതാ ഇതൊന്ന് ഊറ്റി മാറ്റാം. മുഴുവനായിട്ടൊന്ന് ഊറ്റിയെടുക്കട്ടെ നമുക്ക്. ഇതാ ഞാനിതിവിടെ മുഴുവനായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മസാല ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മളെ റൈസൊക്കെ ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഞാനിതാ ആ മസാലയിലോട്ട് കുറഞ്ഞൊരു തീ കത്തിച്ച് ഒന്ന് ചൂട് ആക്കിയതിൻ്റെ ശേഷം ഇതാ നമ്മളെ റൈസൊക്കെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നല്ല നെയ്യ് നമുക്ക് കുറച്ചൊന്ന് ഇട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അടിയിൽ നിന്ന് മസാലയും ഈ റൈസും ഒക്കെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സായിട്ട് കിട്ടാനാട്ടോ.
ഞാനതവിടെ ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഇങ്ങനെ അമർത്തി വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് സിമ്മിൽ 5 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കട്ടെ. നമുക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്. ഇതാ നമുക്ക് കറിയൊന്നും വേണ്ട കേട്ടോ ഈ റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയാണ്. ഒരു പപ്പടം ഒരു അച്ചാറുണ്ടായ അടിപൊളിയാവട്ടത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി റൈസാണ്. ഇതാ കണ്ടോ, അടിപൊളി ടൊമാറ്റോ റൈസാണ് കേട്ടത്. കുറഞ്ഞ സാധനം കൊണ്ട് നമുക്ക് വീട്ടിലുള്ള നമ്മളെ സാധനം കൊണ്ട് നമുക്ക് തൈര് ഒന്നും ആഡ് ചെയ്യാതെ ഉണ്ടാക്കുന്ന ഇതാട്ടോ. നമുക്ക് അടുത്ത റെസിപ്പിയായിട്ട് വരും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.